സ്വന്തമായി വാഹനമുള്ള എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആർ സി ബുക്കും മൊബൈൽ നമ്പറും ലിങ്ക് അല്ലെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. വാഹനത്തിന്റെ പുക സർട്ടിഫിക്കറ്റ് ഇനി മുതൽ ആർ സിയിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തവർക്ക് മാത്രമാണ് എടുക്കാൻ പറ്റുന്നത്. വാഹനത്തിന്റെ ആർ സി ബുക്കും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യുന്നത് എന്തിനാണ്? പുക സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന്, ഇ ചലാൻ വിവരങ്ങൾ അറിയുന്നതിന്, ആർ സിയുമായി ബന്ധപ്പെട്ട പുതിയ സേവനങ്ങൾ ലഭിക്കുന്നതിന്, മറ്റ് സുപ്രധാന സന്ദേശങ്ങൾ കൃത്യസമയത്ത് ലഭിക്കുന്നതിന്. ആർ സി ബുക്കും മൊബൈലും ലിങ്ക് ചെയ്യുന്നതിന് എന്തൊക്കെ ആവശ്യമാണ്? വാഹനത്തിന്റെ ആർ സി, ഉടമയുടെ ആധാർ, ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ. പ്രത്യേകം ശ്രദ്ധിക്കുക, ആർ സി ബുക്കിലും ആധാറിലും ഉള്ള പേരിൽ പകുതിയെങ്കിലും സാമ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഓൺലൈനായി ലിങ്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ആർ ടി ഓഫീസിൽ പോകേണ്ടി വരും. അതായത് ആധാറിലും ആർ സി ബുക്കിലും പേര് ഒരേപോലെയുള്ളവർക്ക് കുഴപ്പമില്ല. ചിലർക്ക് ഇനിഷ്യലൊന്നും ചേർത്തിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കാണെങ്കിലും പകുതിയെങ്കിലും സാമ്യമുണ്ടെങ്കിൽ അത് ലിങ്കായി പോകും. അല്ലെങ്കിൽ ആർ ടി ഓഫീസിൽ പോകേണ്ടി വരും. ആർ സിയും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യുന്നതിന് എവിടെ പോകണം? നിങ്ങളുടെ അടുത്തുള്ള സി എസ് സി അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കുക.